ഞായറാഴ്ച ദിവംഗതനായ ആർത്താറ്റ് കുന്നംകുളം സെന്റ് മേരീസ് സിറിയൻ സിംഹാസന പള്ളി ഇടവകാംഗവും തൃശൂർ സെന്റ് പീറ്റേഴ്സ് സിംഹാസന പള്ളി വികാരിയുമായ ഫാ നിജോ പി തമ്പി കശീശായ്ക്ക് നാടിന്റെ യാത്രാമൊഴി. സംസ്കാര ശുശ്രൂഷകൾ ആർത്താറ്റ് സെന്റ് മേരീസ് സിറിയൻ സിംഹാസന പള്ളിയിൽ നടന്നു. തിങ്കളാഴ്ച രാവിലെ തൃശൂരിലെ സ്വഭവനത്തിൽ വെച്ച് പ്രഭാത നമസ്കാരവും നാലാം ക്രമം ശുശ്രൂഷയും നടത്തിയിരുന്നു. തുടർന്ന് മൃതദേഹം വിലാപയാത്രയായി അദ്ദേഹം വികാരിയായി സേവനം ചെയ്യുന്ന തൃശൂർ S N Park Saint Peter's പള്ളിയിലെത്തിച്ചു. വൈദികൻ ശുശ്രൂഷ നടത്തിയ പള്ളിയോടും മദ്ബഹയോടും യാത്ര പറഞ്ഞ നഗരി കാണിക്കലിന് ശേഷം മാതൃഇടവകയായ ആർത്താറ്റ് സെന്റ് മേരീസ് സിറിയൻ സിംഹാസന പള്ളിയിലെത്തി. തുടർന്ന് എട്ടാക്രമ ശുശ്രൂഷകൾ നടത്തി മദ്ബഹയോടും പള്ളിയോടും വിടവാങ്ങൽ നടത്തി. പള്ളിക്ക് ചുറ്റും നഗരി കാണിക്കൽ നടത്തിയതിനു ശേഷം വൈദികർക്കായി ഒരുക്കിയ പ്രത്യേക സ്ഥലത്ത് കല്ലറയിൽ അടക്കം ചെയ്തു. അനുസ്മരണവും നടത്തി. ശുശ്രൂഷകൾക്ക് സിംഹാസന പള്ളികളുടെ അധിപൻ കുര്യാക്കോസ് മോർ ദിയസ്കോറസ്, തൃശൂർ ഭദ്രാസനാധിപൻ കുര്യാക്കോസ് മോർ ക്ലീമിസ്, മഞ്ഞനിക്കര ദയറാധിപൻ ഗീവർഗീസ് മോർ അത്താനാസിയോസ് എന്നീ മെത്രാപ്പൊലീത്തമാർ കാർമ്മികത്വം വഹിച്ചു. റമ്പാൻമാർ, കോറെപ്പിസ്കോപ്പമാർ, വൈദികർ എന്നിവർ ശുശ്രൂഷകളിൽ സഹകാർമ്മികരായി. വൈദികനെ അവസാനമായി ഒരു നോക്കു കാണുവാൻ നൂറുകണക്കിന് വിശ്വാസികളാണ് പള്ളിയിലെത്തിയത്. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ അന്തിമോപചാരമർപ്പിക്കാൻ പള്ളിയിലെത്തി. കുന്നംകുളം തെക്കേ അങ്ങാടിയിലെ പുലിക്കോട്ടിൽ തമ്പി കൊച്ചുമേരി ദമ്പതികളുടെ മകനായാണ് ജനനം. എം ജെ ഡി സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം തൃശൂർ കേരളവർമ്മ കോളേജിൽ നിന്നും ബിരുദവും കരസ്ഥമാക്കി. പുണ്യശ്ലോകനായ കുര്യാക്കോസ് മോർ യൂലിയോസ് മെത്രാപ്പോലിത്തയിൽ നിന്നും രണ്ടായിരത്തിനാല് ഓഗസ്റ്റ് പതിനേഴിന് വൈദിക പട്ടം സ്വീകരിച്ചു. പുണ്യശ്ലോകനായ ബെന്യാമിൻ മോർ ഒസ്താത്തിയോസ് മെത്രാപ്പോലിത്തയുടെ സെക്രട്ടറിയായും ആർത്താറ്റ് സെന്റ് മേരീസ് സിറിയൻ സിംഹാസനപ്പള്ളി, പാറന്നൂർ സെന്റ് മേരീസ് പള്ളി, പഴയന്നൂർ മർത്താമറിയം സിംഹാസനപ്പള്ളി, മണ്ണാർക്കാട് ചേറുകുളം മോർ ഗ്രിഗോറിയോസ് പള്ളി തുടങ്ങിയ ദേവാലയങ്ങളിലും വികാരിയായി സേവനം അനുഷ്ഠിച്ചു. ഏറെ സൗമ്യതയും സ്നേഹവും പ്രകടിപ്പിച്ചിരുന്ന ഈ യുവ വൈദികൻ കുന്നംകുളത്തിന്റെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങിയാണ് അകാലത്തിൽ വിട പറയുന്നത്. സുമി ഭാര്യയും റിയ മകളുമാണ്.